ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് വർത്താനം പറയരുത് ജീവിതത്തിൽ എന്താണ് ഒരു കുറവ് സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല അപ്പൻ ഇനി ഇനി അമ്മ ഓ എനിക്ക് കേട്ടാൻ യ്യ എന്റെ മേലിക്കുട്ടിയുടെ ആത്മാവെന്ന് വിരാന്താ അവനൊരു കൂട്ട് വേണോ കൂട്ടല്ലേ നീ നിനക്ക് കൂട്ടി ഞാൻ

ആ ഞാൻ പറയാൻ തുടങ്ങാൻ പോവായിരുന്നു അപ്പഴത്തേക്ക് എത്തിയില്ല ദേ ആദ്യമായിട്ട് അവൻ അങ്ങോട്ട് കൊടുക്കീ സത്യനെ കുറിച്ച് മോക്കണ അഭിപ്രായം എന്താണ് കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ കൃഷിയാ വിദ്യാഭ്യാസം അപ്പൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് വലിയ ഒന്നും ഉള്ള ആളുകളല്ല ഇവൻ ജീവൻ കൊടുക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ും വണ്ടി അങ്ങ് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാ പക്ഷെ ഇപ്പൊ നെഞ്ചത്ത് കൈവച്ച് പറയാണ് തുമ്മനും മക്കളും നല്ലവരാ ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കും ചെയ്യും ആ കാര്യം ഇങ്ങനെയൊക്കെ പറയാൻ അറിയാതെ കേരളൊന്നുമില്ല കാര്യങ്ങൾ വളച്ചൊടിക്കാതെ അങ്ങോട്ട് പറയാവില്ല എന്റെ മോൻ സത്യനെ പണക്കിരിയേട്ടന്റെ ഈ മോളെ കെട്ടിച്ചു കൊടുക്കാൻ നടക്കില്ല ശരിയാണ് ഞങ്ങൾ നിലവറന്ന കാര്യങ്ങൾ ആലോചിച്ചത് ചിരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പാ ഞങ്ങൾ ഞങ്ങളെ തന്നെ വറന്നുപോയി അതോട്ടെ സാറല്ലേ അപ്പാ അയ്യോ അതുകൊണ്ടല്ല എന്റെ മോളുടെ നിങ്ങൾ അറിയാത്ത ചില കഥകളുണ്ട് കുടുംബത്തിന് താങ്ങു തള്ളുമായി എനിക്കൊരു ആന്തര്യം ഉണ്ടായിരുന്നു എന്റെ മകൻ ഗോപികൃഷ്ണൻ ദേവരുടെ കമ്പനിയില് അവന് മാനേജരായി ജോലി കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരണത് അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി വളർന്നപ്പോ ഒരുപാട് ഒരുപാടിഷ്ടായി ദേവരുടെ മകളെ ദേവര് തന്നെ അവന് വേണ്ടി കല്യാണം ആരോപിച്ചു ഞങ്ങൾ അത് ഉറപ്പിക്കുകയും ചെയ്തു കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാങ്കിലടക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി എന്റെ മകൻ കടന്നു കളഞ്ഞു അവന് പട്ടണത്തിൽ ഏതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്രെ എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ ഭാര്യ മരിച്ചു അതോടെ മകൾ ഇനി കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം പലതും വേണോ എന്റെ കൃഷിയും സകലാധ്വാനങ്ങളും തകർത്തു എന്നെ ഒരു കടക്കാരനാക്കി എങ്കിലും ഞാൻ പിടിച്ചു തന്നു ഈ ദുരിതത്തിൽ നിന്നും എന്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി ഞാൻ അവരുടെ കല്യാണം ഉറപ്പിച്ചു ഞങ്ങളെ ഉപത്തിവച്ചത് മതിയായില്ലേ നിങ്ങൾക്ക് എന്റെ മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമങ്കലിയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇവൾ ജീവിതകാലം മുഴുവൻ വിധവയായി നിന്റെ മുന്നിൽ തന്നെ കഴിയണം എന്റെ ചെയ്യരുത് അവനെ അവനെല്ലേ എന്നെ കൊല്ലർന്ന് പറ എനിക്ക് പെണ്ണിനെ വേണ്ട എനിക്ക് എനിക്കെന്റെ ജീവൻ മാത്രം മതി നീ കെട്ടിയതാലി നീ തന്നെ അഴിച്ചെടുക്ക മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേപരാമന്റെ ജീവൻ തിരിച്ചു തരില്ല ാണ് പറയുന്നത് കല്യാണം കഴിച്ച പെമ്പിള്ളേര് നെറ്റീലെ കൊങ്കുമൊണ്ട് അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേർ വഴിയുന്നു സിഗ്രി കളിക്കാതെ ആ പെണ്ണിന്റെ ജീവിതം എന്തോ ചെന്നില്ല സത്യശീലായിരുന്നു എന്റെ മോഹം എല്ലാരും കൂടി കളഞ്ഞില്ലട സംഘടിക്കരുത് ചേട്ടൻ സംഘടിച്ച് ഞാനും സംഘടിക്കും പരിക്കുട്ടി തന്നെയാ നല്ലത് പരിക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും കരക്കടിയും സത്യനക്ക് അടിച്ചിന്റെ കരണക്കറിയാൻ തീർക്കും അപ്പന് വാങ്ങാൻ പറഞ്ഞ ബ്രാഡിയും മദ്യപാനി അപ്പന കോപ്പ് കൊണ്ട് വന്നിട്ടുണ്ട് ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ നിനക്കൊന്നും അറിയില്ല

മോനെ അപ്പൻ അപ്പൻ മോനും ശിവ വന്നേ അല്ലെങ്കിൽ മോനാന്ന് പറഞ്ഞ് എന്ത് ും എന്താ ഒരു പുതിയ അഭ്യാസം നിരാശ കാമുകന്റെ വേഷം കൂട്ടി വെള്ളം ഒടിച്ച് നടന്നാലെ ചവിട്ടി ഊരമറിച്ച ഞാൻ ഇട ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ലാ അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട വളർന്ന് ആകാശമുട്ടിയപ്പോഴാണ് അവൻ പെണ്ണന്റെ ഇഷ്ടം കൊടാ കോയിക്കട തുടങ്ങും അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ നല്ല വിഷമം കാണും അവന്റ മോളുടെ കല്യാണം കഴിഞ്ഞ ചിലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തടത്തോളം കാലം ഒന്നിന് സമ്മതിക്കൂലി ഓ തമിഴാണല്ലേ ഇങ്ങേ ചെവി െ എനിക്ക് പോവത്തിന് മനസ്സിലാകണ്ടേ അല്ലേലും ചില പോവത്തുകൾ അങ്ങനെയാണ് മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ എടുക്കും ഒരു കല്യാണം മുടങ്ങിപ്പോയെന്നും പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്നും പറഞ്ഞ് നിക്കുകയല്ലേ ഇപ്പോഴും നല്ല പ്രായത്തിൽ തന്നെയാണ് നമുക്കിവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടാ ഈ തിരുപ്പതി മൂപ്പനാറ് മൂപ്പനാർന്ന് കേട്ടണ്ട നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ അയ്യാക്കൊരു മകനുണ്ട് ഇൻട്രസ്റ്റ് ഉണ്ടേ പറ എന്നെ കല്യാണം നിർബന്ധം അയ്യോ നീ നീ കിടക്കണ കാണാനുള്ള ഇങ്ങനെ കാരണം ഒരുത്തി ജീവിതം മുട്ടി നിക്കുകയാണ് അവടെ കഴിത്തി തട്ടു വന്നു എങ്കിയാ ഒന്നും കൂട്ടുകാരെ അതങ്ങനെ എളുപ്പത്തിൽ നടക്കുമെന്ന് കരുതണ്ട ഒരിക്കൽ താലി കെട്ടിയവൻ ജീവിച്ചിരിക്കുമ്പോ

പോടി ആ സിംഗമേ വീക്ര പോട് ഇങ്ങ വാ അപ്പ അവേ തന്തരുവ പെണ്ണാതെ അകത്തു പോർത്തു എന്തെന്നടൈ കadina വെടി കെട്ടി ചിരിക്കണം ഞാൻ അച്ഛനെ കുറിച്ച് ഓർത്തു ചിരിച്ചതാ അച്ഛന്റെ വെടി കെട്ടവർത്തല മച്ചിതു എന്താ ചെയ്യാ അച്ഛന്റെ ഒരു കാര്യം സാറെ സാരാണ സർ ഏ കൊണശേഗര സർ അയ്യോ കൊണശേഗരന്നല്ല ദുണശേഗരൻ ഗു ഗു ഗുമാർ സഭൂതി നിക്കു

പന്നി മലർത്തുകയായിരിക്കും അതെ ഏതായാലും കളി മുടക്കണ്ട നൂറ്റൻപത് അകത്ത് ഇതെന്താ ഇത് ഗ്ലാസ് മാറ്റി വെച്ചത് ഞാൻ സാറിന്റെ കൊറേ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ് ഇപ്പഴാണ് ഒത്തു കിട്ടിയത് ഗുണശേഖരന് കിട്ടണ്ട ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ എന്തോ ആരും വിളിച്ചില്ലല്ലോ എനിക്ക് തോന്നിയതായിരിക്കും പോട്ടെ പണിക്കര മകളെ വേറെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലായെന്ന് മറ്റേ ചെറുക്കൻ എഴുതി തന്ന കടലാസായി ഇതിൽ വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല ഇനി ആ പെങ്കുച്ചന്റെ കല്യാണത്തിന് മറ്റവനെ എഴുതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയാ ഇനി പണിക്കര മോളെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ സത്യനാ എന്റെ കൂടെ മറ്റവൻ താടി താടി ഇനി പഴയത് മൂല അത് മുടക്കാനോ അത് അങ്ങോട്ട് വന്ന വരുന്നവനെ എല്ലാത്തിനെയും വെട്ടുറുക്കി കഷണങ്ങളാക്കി സാമ്പാർ വെച്ച് എലേരി വിളമ്പ് നീ എന്താ ചാണാൻ ചവിട്ടി പോലെ നടക്കണേ ഇങ്ങനത്തെ പറഞ്ഞല്ലേ ഇതുപോലെ നടക്കണം ലൂസ് മോഷൻ മര്യാദ നടക്കണം ഇതുപോലെ നടന്നാൽ മതിയാന്നാ